എന്നാടാ നീ കുറേ നേരമായാലോ കാല് നോക്കിയിരിക്കുന്നേ? എന്നാ പറ്റിയാ?
ഫുട്ബോൾ കളിക്കുമ്പോ ബൂട്ട് ഇടാണ്ട് ബോൾ ചവിട്ടിയിട്ട് എന്റെ കാല് മുറിഞ്ഞ പോലെയായി. എല്ലാരും ബൂട്ടിട്ടിട്ടാ കളിക്കുന്നു. ഉമ്മ എനക്കൊരു ബൂട്ട് വാങ്ങി തരുവാ?
മോനെ, ബൂട്ടെല്ലാം വാങ്ങണമെങ്കിൽ കുറേ പൈസ വേണ്ടേടാ. ഉമ്മാന്റെ അടുത്ത് ഇടുന്ന പൈസ. ഉമ്മ എത്ര ദിവസമായി മോനിക്ക് നല്ല കറി തന്നെ വെച്ച് തരാത്തെ. പരിപ്പും ചോറ് തന്നെ തിന്നിട്ട് എന്റെ മോനിക്ക് മടുത്തില്ലേ? മോന്റെ ഉപ്പയുണ്ടെങ്കിൽ മോൻ പറയുന്ന സാധനമെല്ലാം വാങ്ങിത്തരുവേനു. മോൻ ജനിച്ചതിന് ശേഷം ഉപ്പാക്ക് പൈസ ഉണ്ടാക്കണം, മോനെ നല്ല സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കണം, ഈ വീട് മാറ്റി പുതിയ നല്ല വീടെടുക്കണം എന്നെല്ലാം മറ്റില്ലാത്ത പൈസയെല്ലാം ഉണ്ടാക്കി കടം വാങ്ങിയിട്ട് ഗൾഫിൽ പോയതാണ്. പോയിട്ട് ഒരു മാസം വിളിയും പറച്ചിലെല്ലാം ഉണ്ടേനു. കുറച്ച് പൈസ വെച്ചാണ്. അത് ഉപ്പ ഉണ്ടാക്കിയ കടം വീട്ടാൻ പോലും തികഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കെല്ലാം ഉപ്പാപ്പാനെ എങ്ങനെയാടാ ബുദ്ധിമുട്ടിപ്പിക്കുക? ഉമ്മാന്റെ അടുത്ത് പൈസ ഉണ്ടാകുമ്പോൾ ഉമ്മ വാങ്ങിത്തരും കേട്ടാ. നിന്റെ ഉപ്പാനെ ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. അറിയാവുന്നവരെ കൊണ്ടെല്ലാം അന്വേഷിപ്പിച്ച് നോക്കി. എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും. എന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉമ്മ ഇപ്പോഴും ജീവിക്കുന്നത്. ഇനി എന്റെ മോൻ നല്ലോണം പഠിച്ച് മിടുക്കനായിട്ട് വേണം ഉപ്പാപ്പാക്കെല്ലാം ഒരു റെസ്റ്റ് എടുക്കാൻ. ആ പാവം ഈ പ്രായത്തിലും അധ്വാനിച്ചല്ലേ ജീവിക്കുന്നത്.
ഇർഫാനെ, വാടാ, മോരും വെള്ളം കുടിച്ചിട്ട് പോയാലോ? 10 റുപ്യ ഉള്ളൂ.
അനക്കിപ്പം മോരും വെള്ളമൊന്നും വേണ്ടടാ. എടാ, എനിക്കിതാരാടാ ഉണ്ടാക്കി തരുന്നേ?
അമ്മ.
അപ്പൊ ഇത് വിറ്റാ പൈസ കിട്ടൂ?
ആ.
ഇനി എന്റെ മോൻ നല്ലോണം പഠിച്ച് മിടുക്കനായിട്ട് വേണം ഉപ്പാപ്പാക്കെല്ലാം ഒരു റെസ്റ്റ് എടുക്കാൻ.
എടാ, എന്നാ ഞാൻ ഇവിടെ ബത്തക്കള്ളം വെക്കട്ടെ?
ആ, നമുക്കെന്നാ ഒന്നിച്ചു വെക്കാം.
പക്ഷെ എന്റെ അടുത്ത് പൈസ ഇല്ലടാ.
സാരല്ലടാ, ഞാൻ നിനക്ക് 100 റുപ്യ തരാം. ഇത് നീ ജ്യൂസ് വിറ്റിട്ടാകുമ്പോ എനിക്ക് ഈ പൈസ തന്നാ മതി.
Thanks എടാ. ഞാൻ ജ്യൂസ് ഇട്ടിട്ട് ഇതെന്തായാലും എനിക്ക് തിരിച്ചു തരും.
ആ.
എന്തെല്ലാന്ന്?
അതന്നെ.
ബത്തക്കവെള്ളത്തിന് എത്രയാ?
10 റുപ്യ ഉള്ളൂ.
10 റുപ്യ. എന്നാ ഒരു ഗ്ലാസ് ബത്തക്കവെള്ളം.
ഉമ്മ, ഉമ്മ ഉമ്മ, ഇതാ എനിക്ക് പൈസ കിട്ടി.
പൈസയാ?
ആ.
ഇതേടുന്നാടാ ഇത്രക്കാര്യം പൈസ? ഇതേട് നിനക്ക് കിട്ടീനി?
ഇവിടുന്ന് കിട്ടിയതല്ലേ ഉമ്മ, ഇത് ഞാൻ ബത്തക്കള്ളം വിറ്റിട്ട് ഉണ്ടാക്കിയതാ.
ബത്തക്ക വെള്ളം വെക്കാനാ? എനിക്കേടുന്ന് ബത്തക്ക വാങ്ങാനുള്ള പൈസയെല്ലാം കിട്ടീനി?
അതാദ്യാണ്.
അതാണ് മോനെ യഥാർത്ഥ ഫ്രണ്ട്സ്. ജാതിയും മതമൊന്നും നോക്കാണ്ട് നമ്മളൊക്കെ ഒരു കഷ്ടപ്പാടുള്ള സമയത്ത് നമ്മളെ അവർ ചേർത്ത് പിടിച്ചില്ലേ? ഇതുപോലുള്ള ഫ്രണ്ട്സിനെ വേണം നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കാൻ. നീ ഒരിക്കലും അവരെ കൈവിടരുത് കേട്ടാ. നമ്മളെ കഷ്ടപ്പാട് കണ്ടിട്ട് നീയും പണിക്കിറങ്ങിയല്ലേ? സാരമില്ലടാ, എല്ലാം ശരിയാവും. ഉമ്മയും കൂടി ഒരു ജോലി എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.